എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു അടിപൊളി ചിക്കൻ ബിരിയാണി ഉണ്ടാക്കിയാലോ? അപ്പോൾ ആദ്യം തന്നെ ഞാനിപ്പം ഒരു 2 കോഴി എടുത്തിട്ടുണ്ട്. എനിക്ക് കുറച്ച് ഗസ്റ്റൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ 2 കോഴി വാങ്ങിച്ചിട്ടുണ്ട്. അതൊക്കെ കട്ട് ചെയ്ത് അതിൽ ഞാൻ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, പിന്നെ ചിക്കൻ മസാല ഇതൊക്കെ ഇട്ട് നന്നായി തേച്ച് പിടിപ്പിച്ച് അതിലിപ്പം കുറച്ച് 2 സ്പൂൺ തൈരും കൂടെ ചേർത്ത് നന്നായി യോജിപ്പിച്ച് ഞാൻ 1 മണിക്കൂർ മാറ്റി വെക്കുന്നുണ്ട്. ഞാൻ നന്നായി തേച്ച് പിടിപ്പിച്ച് വെച്ചു. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിൽ കുറച്ച് എണ്ണയൊഴിച്ച്, ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തത്. എന്നിട്ട് നമുക്കതിൻ്റെ അകത്തേക്ക് ചെറുതായി അരിഞ്ഞ ഞാനൊരു 3 സവാള എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഫ്രൈ ചെയ്യാനാണ്. ഫ്രൈ ചെയ്തിട്ട് നമുക്ക് കുറച്ച് ചിക്കൻ്റെ കൂടി ഇട്ട് കൊടുക്കും കറി വേവിക്കുമ്പം. ബാക്കി നമുക്ക് ബിരിയാണീൻ്റെ മുകളിൽ വേറെ വെതറാൻ വേണ്ടിയിട്ടാണ്. അപ്പം അങ്ങനെ ഉള്ളി നന്നായി ഫ്രൈ ചെയ്യാൻ പോന്നെ. അങ്ങനെ സവോള നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അതിന് ഞാൻ ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നാൽ പെട്ടെന്ന് മൊരിഞ്ഞ് കിട്ടും. അപ്പോൾ അത് കോരി മാറ്റുക. അതൊരു പാത്രത്തിലോട്ടേക്ക് മാറ്റാൻ പോകുന്നുണ്ടേ. ഇനി ആ എണ്ണയിൽ തന്നെ നമുക്ക് അണ്ടിപ്പരിപ്പും കിസ്മിസും വറുത്ത് കോരാം. ഇപ്പോൾ സവോള നന്നായി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കുക. അത് ഒരു കളറൊക്കെ മാറി വരുമ്പോൾ നമുക്കതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഉണക്കമുന്തിരിയും ഇട്ട് കൊടുക്കാം. ഇത് ഏകദേശം കളറൊക്കെ മാറി. ഇതാ ഇനി ഉണക്കമുന്തിരി ഇട്ട് കൊടുത്തു. അത് ഏകദേശം ആയിക്കഴിഞ്ഞാൽ നമുക്കത് കോരി മാറ്റാം. ആയേ, ഇനി അത് ഒരു പാത്രത്തിലോട്ടേക്ക് മാറ്റി വെക്കാം.
ഇനി നമുക്ക് ആ എണ്ണയിലോട്ടേക്ക് തന്നെ നമുക്ക് നേരത്തെ ഒരു മണിക്കൂർ മുന്നേ മാഗ്നേറ്റ് ചെയ്ത് വെച്ച് ചിക്കൻ എടുത്തിട്ട് ചെറുതായി ഫ്രൈ ചെയ്തെടുക്കാം. ഒരു മുക്കാൽ വേവ് മതി, കാരണം ബാക്കി നമുക്ക് കുക്ക് ചെയ്യുന്ന സമയത്ത് വെന്തോളും. അപ്പം അങ്ങനെ ഞാൻ ഒരു ഫ്രൈയിങ് പാനിലോട്ടേക്ക് വെക്കുന്നുണ്ട്. ഞാൻ രണ്ട് പാനിൽ വെക്കുന്നുണ്ട്, കാരണം എനിക്ക് കുറച്ച് കൂടുതൽ ചിക്കൻ ഉണ്ടായിരുന്നു. അങ്ങനെ അത് അടച്ചു വെച്ചു. മറ്റൊരു പാനെടുത്ത് അതിലും ഞാൻ അതേപോലെ ബാക്കിയുള്ള ചിക്കനും ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അതും ഒരടപ്പ് കൊണ്ട് അടച്ചു വെക്കുക. ഈ സമയം നമ്മൾ ആദ്യം വെച്ച ചിക്കൻ റെഡി ആയിനോ നോക്കാം. തിരിച്ചിട്ട് കൊടുക്കണേ. തിരിച്ചിട്ട് കൊടുത്ത് ഏകദേശം അതായിട്ടുണ്ട്. അതായത് ഏകദേശമായി. ഇനി നമുക്കത് കോരി മാറ്റാം. അതൊരു പാത്രത്തിലോട്ടേക്ക് ഇട്ട് കൊടുക്കേ. പാത്രത്തിലോട്ടേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതുപോലെ മറ്റേ പാത്രത്തിലെ ചിക്കനും നമുക്ക് വെന്തതിന് ശേഷം കോരി മാറ്റി വെക്കാം. ഇതൊരു കുക്കർ അടുപ്പത്ത് വെക്കുക. കുക്കറൊന്നും വേണ്ട, ഞാനൊരു പാത്രം എടുത്തന്നേ ഉള്ളേ, ചിക്കൻ കറി പോലെ ഉണ്ടാക്കാനാണ്. അതിലോട്ടേക്ക് ഞാനൊരു 3 സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. വലിയ സവാളയാന്നേ, വലിയ സവാള. അത് ചെറുതായി വാട്ടിയെടുക്കണം. ഞാൻ നേരത്തെ ഉള്ളി ഫ്രൈ ചെയ്ത എണ്ണയാണ് ഇതിന്റെ അകത്ത് ഉപയോഗിച്ചത്, അതാണ് കളറിങ്ങനെ. മറ്റൊരു പാത്രത്തിൽ ഞാൻ ചോറ് വേവിക്കാനായ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഈ ഉള്ളിയിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം, എന്നാൽ പെട്ടെന്ന് വഴന്നിട്ടും. ഈ സമയത്ത് നമുക്ക് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, മല്ലിയില, പുതിനയില നമുക്ക് ഒന്ന് ചതച്ചെടുത്തിട്ട് വരാം.
അപ്പോൾ ഉള്ളി അങ്ങനെ വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചതച്ചെടുത്ത പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളി മല്ലിയില ആ പേസ്റ്റ് നമുക്കിതിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്, അത് ചോറിൻ്റെ കൂടെ ഇട്ട് കൊടുക്കണം. അത് വേറെ തന്നെ ഒരു ടേസ്റ്റ് കിട്ടും. അപ്പം ഇനി ഇത് നന്നായി പച്ചമണമൊക്കെ മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. അങ്ങനെ ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലെ വലിയൊരു 3 തക്കാളി ഞാൻ എടുത്തിട്ടുണ്ട്. വലിയ തക്കാളിയാണ്, അതവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അരിഞ്ഞു വെച്ച ആ തക്കാളി എടുത്തിട്ട് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അങ്ങനെ തക്കാളി ഇട്ട് കൊടുത്തു. ഇനി അതും ഒന്ന് ഇളക്കിയിട്ട് അടച്ച് വെച്ച് നന്നായി വേവിച്ചെടുക്കുക. ബിരിയാണി എല്ലാവരും പല പല രീതിയിലായിരിക്കും ഉണ്ടാക്കുക അല്ലേ? ഞാൻ ഇതുപോലെയാണ് എപ്പോഴും ഉണ്ടാക്കാറ് മിക്കവാറും. അങ്ങനെ ഏകദേശം എല്ലാം വഴന്ന് വന്നിട്ടുണ്ട്. കുറച്ച് സമയം കൂടി ഒന്ന് വേവിക്കണം. ഇപ്പോൾ ഏകദേശമായി. ഈ സമയത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് ആവശ്യമായ മുളക് പൊടി, ഞാൻ ആദ്യം മുളക് പൊടി പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു 1.5 സ്പൂണ് മുളക് പൊടി ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്തു. ഇനി മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. മല്ലിപ്പൊടി ഞാനൊരു 1 2 3 സ്പൂണ് 3 സ്പൂൺ വരെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് കുരുമുളക് പൊടി, ഗരം മസാല, ചിക്കൻ മസാല പൗഡർ ഇതെല്ലാം ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ആ പച്ചമണമൊക്കെ മാറുന്നത് വരെ വഴറ്റിയെടുക്കുക. അങ്ങനെ പച്ചമണമൊക്കെ മാറുന്നവരെ അത് വഴറ്റിയെടുത്തു. ഇനി ഇതിലോട്ടേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ പീസെടുത്ത് ഇതിലിട്ട് കൊടുക്കുക. അങ്ങനെ ചിക്കനൊക്കെ ഇട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി ചെറിയ തീയിൽ അടച്ച് വെച്ചിട്ട് വേവിക്കുക. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് മൂടി തുറന്ന് ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ അടിയിൽ പിടിക്കും. ഇനി ഇതിൽ തന്നെ ഇതിലേക്ക് വെള്ളം ഇങ്ങനെ വരും. അപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി അടച്ച് വെച്ച് ചെറിയ തീയിൽ വേവിക്കുക. അതാ കുറച്ച് സമയം കഴിയുമ്പോൾ അതിൽ നിന്ന് വെള്ളം വന്നു. അപ്പോൾ ഞാൻ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ഉള്ളി അതിൽ നിന്ന് കുറച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് വേറെ തന്നെ ഒരു ടേസ്റ്റാണ് നമ്മൾ ബിരിയാണി ഉണ്ടാക്കുമ്പം ചിക്കൻ വേവിക്കുമ്പോൾ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആ വെള്ളമൊക്കെ ഒന്ന് കുറച്ചും കൂടെ വറ്റുന്നത് വരെ വെയിറ്റ് ചെയ്യുക. ഈ സമയം നമുക്ക് ചോറുണ്ടാക്കാൻ വേണ്ടി ഒരു പാത്രത്തിലേക്ക് നെയ്യും കുറച്ച് സൺഫ്ലവർ ഓയിലും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ക്യാരറ്റ് അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട് ഞാൻ. ഇനി അതിലേക്ക് നേരത്തെ ചതച്ച് വെച്ച പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, മല്ലിയില പേസ്റ്റും ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ കഴുകി അരിച്ച് വെച്ച അരീൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുന്നു. ഞാനിവിടെ മുംതാസ് അരിയാണ് യൂസ് ചെയ്തത്. നമ്മളിവിടെ അബുദാബിയിൽ നിന്ന് ഞാൻ മിക്ക മുന്നേ ഞാൻ മുംതാസ് തന്നെയാണ് യൂസ് ചെയ്യാറ്. കുഴപ്പമില്ല, നല്ല അരി തന്നെയത്. ഇനി അതിട്ട് നന്നായി ഇളക്കുക. ഇനി നമ്മൾ നേരത്തെ തിളപ്പിച്ച് വെച്ച വെള്ളം അതിലൊഴിച്ച് കൊടുക്കുക. ഞാൻ എത്ര അരി എടുത്ത് അതിൻ്റെ ഡബിളായിട്ടാണ് വെള്ളം ഒഴിച്ച് കൊടുക്കാറ്. അങ്ങനെ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് ഈ സമയം നമുക്കതിൻ്റെ അകത്തേക്ക് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കണം. നന്നായി ഇളക്കുക. ഇനി ഇതിലേക്ക് ചെറുനാരങ്ങയുടെ കഷ്ണം പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ടേ. അത് ചോറ് ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെറുനാരങ്ങ പിഴിഞ്ഞൊഴിക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പും ചേർത്ത് കൊടുക്കുക. ഉപ്പൊക്കെ കുറച്ച് മുന്നിൽ നിൽക്കണം, അത് പാകാന്നോ നോക്കിയിട്ട് കറക്റ്റായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊരു അടപ്പെടുത്ത് അടച്ച് വെക്കുക. അങ്ങനെ ചോറ് അവിടെ നിന്ന് വേവട്ടെ. ഈ സമയത്ത് നമ്മളെ ചിക്കൻ എന്തായി നോക്കാം കേട്ടോ. ഏകദേശം വറ്റി വരുന്നുണ്ട്. കുറച്ചും കൂടെ വറ്റിയതിന് ശേഷം അത് ഓഫാക്കി വെക്കുക. അപ്പം ഇനി നമ്മളെ ചോറ് തുറന്ന് നോക്കിയാലോ. ആ ചോറ് ഏകദേശം ആയിട്ടുണ്ട്. ചോറ് കുറച്ചുകൂടി ഒന്ന് വെള്ളം ഡ്രൈ ആവാനുണ്ട്, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ചോറും ഏകദേശമായി. ചോറായിട്ടുണ്ട്. ഇനി നമുക്ക് ദമ്മിടാൻ വേണ്ടിയിട്ട് നോക്കാം. ചിക്കനും കുറച്ചും കൂടെ വെള്ളം വറ്റാനുണ്ട്. എന്നിട്ട് വെള്ളം വറ്റിയിട്ട് ഓഫാക്കാം. ഇനി നമുക്ക് നേരത്തെ ആ ചോറ് വെച്ച പാത്രത്തിൽ ചോറൊക്കെ ഞാൻ വേറെ പാത്രത്തിലോട്ടേക്ക് മാറ്റിയേ. അതിൽ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തു. അതിന് അടിയിൽ ഞാനിപ്പം ചിക്കൻ നിരത്താൻ പോവുകയാണേ. ചിക്കൻ ഇങ്ങനെ നിരത്തി വെച്ചു. അതിൻ്റെ മുകളിൽ കുറച്ച് ചോറിട്ടു. അതിൻ്റെ മുകളിൽ ആദ്യം ചിക്കൻ ഇട്ടു. അതിൻ്റെ മുകളിൽ ചോറിട്ടു. അങ്ങനെ ഞാൻ ബിരിയാണിക്ക് ചോറ് സെറ്റാക്കലേ.
അങ്ങനെ എല്ലാം സെറ്റാക്കി. ഇനി നമുക്ക് ലാസ്റ്റിൽ അതിൻ്റെ മുകളിൽ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. നെയ്യ് ഒഴിച്ച് കൊടുത്തു. ഇനി അതിൻ്റെ മുകളിൽ നമുക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. ഇതാ മല്ലിയില വിതറി കൊടുക്കുന്നുണ്ടേ, മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതുപോലെ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച സവോള, അണ്ടിപ്പരിപ്പ്, കിസ്മിസ് ഇതൊക്കെ വിതറി കൊടുക്കും. അത് ഞാൻ എന്നും കൂടുതലെടുക്കാറുണ്ട്. കുറച്ച് വേണ്ടുന്നവർ കുറച്ചെടുത്താൽ മതി കേട്ടോ. ഇതൊക്കെ ഇട്ട് കൊടുത്ത് ഒരു ചെറിയ തീയിൽ അടച്ചു വെച്ചിട്ട് ഒരു ചെറിയ തീയിൽ ഒരു 10-15 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കും. ചെറിയ തീയിലിട്ടിട്ട് വെക്കണേ, അല്ലെങ്കിൽ അടിയിൽ പിടിച്ചു. ഇനി ഒരു അടപ്പെടുത്തടച്ചു അതിൻ്റെ മുകളിൽ വെയിറ്റ് വെക്കണം. വെയിറ്റിന് ഞാനിപ്പോൾ ഒരു പാത്രത്തിൽ വെള്ളം ഒഴിച്ചിട്ട് അതിൻ്റെ മുകളിൽ വെക്കും. ഇതിന് കുക്കറിൽ വെള്ളം ഒഴിച്ച് വെക്കും. അതിനപ്പം അതിൻ്റെ അടപ്പ് നന്നായി അടഞ്ഞു കിട്ടും. ഇനി ഒരു 15 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോൾ നമ്മുടെ ബിരിയാണി സെറ്റായിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ, അടിപൊളിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് കഴിച്ചവരൊക്കെ പറഞ്ഞു. എന്തായാലും എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അടുത്ത വീഡിയോ വരുന്നത് വരെ ബൈ ബൈ. എല്ലാവരും ഈ ചാനൽ ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Bye bye.